നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. Dr.Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് herpes ജെനിറ്റാലിസ് എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ചാണ്. ലൈംഗിക ബന്ധം വഴി പകരുന്ന ഒരു രോഗമാണ് herpes ജെനിറ്റാലിസ്. ബാക്ടീരിയകളെക്കാൾ ചെറിയൊരു വൈറസാണ് ഈ രോഗമുണ്ടാക്കുന്നത്. രോഗമുണ്ടായാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നതാണ്. ആദ്യമായി ലിംഗാഗ്രത്തിലോ അഗ്രചർമ്മത്തിലോ യോനിമുഖത്തോ ഗ്രൂപ്പുകളായിട്ടുള്ള ചെറിയ കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നു. പിന്നീട് കുമിളകൾ പൊട്ടി ചെറിയ ചെറിയ വ്രണങ്ങൾ ഉണ്ടാകുന്നു. ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ ഉണ്ടായിട്ടുള്ള വ്രണങ്ങൾ ഉണങ്ങും. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മേളിൽ പറഞ്ഞതുപോലുള്ള കുമിളകളും വ്രണങ്ങളും വീണ്ടും ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള മോശകരമായിട്ടുള്ള രോഗിയെ വളരെയധികം വീർപ്പ് മുട്ടിക്കുന്ന തരത്തിലുള്ള ലക്ഷണങ്ങളാണ് herpes ജെനിറ്റാലിസിനുള്ളത്. ഇനി എങ്ങനെയാണ് ഈ രോഗം ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അൺഹൈജീനിക് ആയിട്ടുള്ള സെക്സിലൂടെയും പ്രോപ്പർ പ്രിക്കോഷൻസ് എടുക്കാത്ത സെക്സിലൂടെയുമാണ്. ഈ ഒരു രോഗം മറ്റ് sexuallytransmitteddiseases പോലെ ഭയാനകമായിട്ടുള്ള ഒന്നല്ല. വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയുന്ന ഒരു രോഗമാണ്. സിദ്ധയിലും ആയുർവേദത്തിലും ഇതിന് ഫലപ്രദമായ മരുന്നുകൾ ലഭ്യമാണ്. ആയുർവേദത്തിൽ സിംബാസവം, കൈശോര ഗുഗ്ഗുലു വടിക, പുറത്തു പുരട്ടാനായി നാൽപ്പാമരകേരം, ദിരേശകേരം തുടങ്ങി ധാരാളം മരുന്നുകളുണ്ട്. കൂടാതെ നിങ്ങളുടെ സിംറ്റംസിനനുസരിച്ചും നമുക്കിതിനു വേണ്ടി മരുന്നെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വന്നിട്ടുള്ള സിംറ്റംസ് വെച്ച് തുടക്കത്തിൽ നിങ്ങൾക്ക് ഈ ഒരു രോഗമാണോ പിടിപെട്ടതെന്ന് കണ്ടുപിടിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് നിങ്ങൾക്ക് വന്നിട്ടുള്ള സിംറ്റംസ് പ്രകാരം യഥാവിധി ട്രീറ്റ്മെന്റ് എടുക്കാനും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് herpes ജെനിറ്റാലിസിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലോ സംശയങ്ങൾക്കോ ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. കൺസൾട്ടേഷൻ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.